നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. യുകെയിൽ നമ്മൾ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന ILR-ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ ഇന്ന് SHABANAMAHMOOD പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവർ പറയുന്നത് ഇവിടുത്തെ യുകെയിലെ പെർമനന്റ് റെസിഡൻസി കാലാവധി കിട്ടുന്നതിനുള്ള കാലാവധി 5 വർഷത്തിൽ നിന്ന് 15 വർഷമാക്കി കൂട്ടും എന്നാണ് പറയുന്നത്. യുകെയിലെ പെർമനന്റ് റെസിഡൻസി കിട്ടുന്ന കാലാവധി ലീഗലായിട്ട് വന്നവർക്കും മിനിമം 10 വർഷം ആക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ കൂടുതലും പറഞ്ഞിരിക്കുന്നത് 15 വർഷം വരെ ആക്കാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഹോം ഓഫീസിന്റെ അപ്ഡേറ്റ് അനുസരിച്ച് NHSൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിനെയും നേഴ്സസിനെയും ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ UKയിലെ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ളവരെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2021-ന് ശേഷം വന്നവരെ എല്ലാം തന്നെ ഇത് ബാധിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഞാൻ എല്ലാ വീഡിയോയിലും നേരത്തെ തൊട്ട് ആദ്യം തൊട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, അവരത് നടപ്പിലാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നുള്ളത്. അന്ന് എല്ലാവരും എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒത്തിരി മെസ്സേജുകളായിരുന്നു ഇവിടെ നമ്മളൊരു നിയമങ്ങൾ വരും എന്ന് പറയുമ്പോൾ. കാരണം BBCയിൽ ഈ വാർത്ത നേരത്തെ വന്നിരുന്നു. അന്ന് ആ BBCയുടെ ന്യൂസ് അനുസരിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നപ്പോൾ അന്ന് ഒരുപാട് പേര് തർക്കിക്കാൻ വന്നിരുന്നു, BBC ആണോ UKയിലെ നിയമങ്ങൾ തീരുമാനിക്കുന്നത് ചോദിച്ചുകൊണ്ട്. ഇപ്പോൾ അത് കറക്റ്റ് ആയിരിക്കുകയാണ്. UKയിലെ ഹോം സെക്രട്ടറിയായ SHABANAMAHMOOD തന്നെ ഇന്ന് അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. കാരണം അന്ന് നമ്മളിത് നിങ്ങളെ അറിയിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നത് ഇതിനെതിരെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാണ്. അതായത് ഇവിടുത്തെ MP-മാർ വഴി ലെറ്റർ അയക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തണം എന്നായിരുന്നു. പക്ഷെ അന്ന് പലരും ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. പല യൂട്യൂബേഴ്സും UKയിൽ ഒരു ചുക്കും സംഭവിക്കുകയില്ല, UKയിൽ ഒരു നിയമവും മാറ്റാൻ സാധിക്കുകയില്ല എന്നുള്ള രീതിയിൽ പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ അന്ന് തൊട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഇത് നടക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്, ഇതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളത്. എന്നിരുന്നാലും നമ്മളെ കൊണ്ടാകുന്ന രീതിയിലൊക്കെ പ്രതികരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ SHABANAMAHMOOD പ്രഖ്യാപിച്ചിരിക്കുകയാണ് UKയുടെ പെർമനന്റ് റെസിഡൻസി കാലാവധി അവർ 15 വർഷമാക്കി കൂട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നേഴ്സസിനെയും ഡോക്ടേഴ്സിനെയും NHSൽ വർക്ക് ചെയ്യുന്നവരെ, ഹൈലി സ്കിൽഡ് ആയിട്ടുള്ളവരെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് അവർ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഹോം ഓഫീസിന്റെ പേജിൽ അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്.
2022-നും 2024-നും ഇടയിലാണ് ഏറ്റവും കൂടുതൽ സീനിയർ കെയറേഴ്സ് എത്തിയത്, സീനിയർ കെയറും കെയറർമാരും. ഇപ്പോൾ അവർക്കുള്ള കാലാവധി 15 വർഷം ബേസ് ലൈനായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. അതായത് 2022-നും 24-നും ഇടയ്ക്ക് എത്തിയത്. 2024-ന് സീനിയർ കെയർ വിസയും സീനിയർ കെയർ വിസയും അവർ നിർത്തലാക്കിയിരുന്നു വിദേശത്തു നിന്നുള്ളത്.
ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കെയർ വർക്കേഴ്സിനെയും സീനിയർ കെയർ വർക്കേഴ്സിനെയും ആകാനാണ് ചാൻസ്. കാരണം ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ വിസയിൽ ഉള്ളവർക്ക് 15 വർഷമായിട്ട് മാറ്റും എന്നാണ് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൺസൾട്ടേഷൻ വരുന്നുണ്ട്. ആ കൺസൾട്ടേഷൻ കഴിയുമ്പോൾ ചിലപ്പോൾ ആ 15 വർഷം എന്നുള്ളത് 10 വർഷമാക്കി മാറ്റാനുള്ള ചാൻസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് UKയിലേക്ക് കുടുംബസമേതം വന്നവർക്ക്. കാരണം ഇപ്പോൾ മക്കളൊക്കെ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന പ്രായമായിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്ക് ഇനി യൂണിവേഴ്സിറ്റിയിൽ പോകണമെങ്കിൽ ഫുൾ ഫീസ് കൊടുത്ത് പഠിക്കേണ്ടി വരും. അതൊരു വലിയ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. കാരണം UKയിലെ പെർമനന്റ് റെസിഡൻസി ലഭിച്ചു കഴിഞ്ഞിരുന്നാൽ നമുക്ക് ഇത്രയും പൈസ ഇവിടെ കൊടുക്കണ്ട, ഇവിടെ നിന്നുള്ള ലോണൊക്കെ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് കൊടുക്കുന്ന പൈസ കൊടുക്കാതെ നമുക്ക് ഇവിടെ പഠിക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾക്ക് പെർമനന്റ് റെസിഡൻസി ലഭിച്ചില്ലെങ്കിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് കൊടുക്കുന്ന അതേ തുക കൊടുത്ത് വേണം നമ്മൾ UKയിൽ പഠിക്കാൻ. അത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്.
അതുപോലെ തന്നെ എല്ലാ 3 വർഷം അല്ലെങ്കിൽ 5 വർഷം കൂടുമ്പോൾ വിസ പുതുക്കി പുതുക്കി നിൽക്കണം. അങ്ങനെ വിസ പുതുക്കി നിൽക്കണമെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ എ റേറ്റഡ് സ്പോൺസർഷിപ്പ് ഉണ്ടായിരിക്കണം. അവരുടെ സ്പോൺസർഷിപ്പ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവർ നമ്മുടെ വിസ പുതുക്കി തന്നില്ലെങ്കിലോ നമ്മൾ ബുദ്ധിമുട്ടിലേക്ക് പോകും. അതൊരു വലിയ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ILRന്റെ കാലാവധി 10 വർഷമാക്കി കൂട്ടുന്നു അല്ലെങ്കിൽ 15 വർഷമാക്കി മാറ്റുന്നു, അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഇവർ തന്നിട്ടില്ല. ആരെയൊക്കെയാണ് ബാധിക്കുന്നത്, ആർക്കൊക്കെ 5 വർഷം കൊണ്ട് PR കിട്ടും, ആർക്കൊക്കെ 10 വർഷം കൊണ്ട് കിട്ടും, ആർക്കൊക്കെ 15 വർഷം തൊട്ട് കിട്ടും എന്നതിനെക്കുറിച്ച് അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ലോങ് ടേം റെസിഡൻസി വഴി കിട്ടുന്ന പെർമനന്റ് റെസിഡൻസി അവരെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതായത് 20 വർഷം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പെർമനന്റ് റെസിഡൻസി കിട്ടുന്ന ആ സ്കീം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ UKയിലെ ബെനിഫിറ്റുകൾ വാങ്ങിക്കുന്നവർ, ഇപ്പം ഒരു വർഷത്തിൽ താഴെ ബെനിഫിറ്റ് വാങ്ങിച്ചവർ 5 വർഷം കൂടെ കൂടുതൽ നിൽക്കണം. 2 വർഷത്തിൽ അധികം ബെനിഫിറ്റ് വാങ്ങിച്ചവരാണെങ്കിൽ 10 വർഷം കൂടെ അധികം നിന്നാൽ മാത്രമേ ഇവിടുത്തെ പെർമനന്റ് റെസിഡൻസി ലഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ള നിയമങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അന്നേരം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസും സംശയങ്ങളുമാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം ഈ നിയമം ഇവർ കൊണ്ടുവരുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2021 ശേഷം ബോറിസ് വേവ് എന്നാണ് പറയുന്നത്. ആ സമയത്ത് UK-യിലേക്ക് വന്നവരുടെ എണ്ണം ക്രമാതീതമായി കൂടി. അതായത് 1.6 മില്യൺ ആൾക്കാരെങ്ങാണ്ടാണ് ആ സമയത്ത് UK-യിലേക്ക് വന്നത്. അതായത് കഴിഞ്ഞ ദിവസത്തെ ഒരു കണക്കനുസരിച്ച് UK-യിലെ 5-ൽ ഒരാള് വിദേശീയരായിട്ടാണ് കാണുന്നത് UK-യിലെ ഒരു കണക്കെടുത്തപ്പോൾ. അതോടൊപ്പം തന്നെ 25 പേരിൽ ഒരാള് ഈ 2021 ശേഷം UK-യിലേക്ക് വന്നവരാണെന്നാണ് പറയുന്നത്. അതായത് 2021 ശേഷം UK-യിലേക്ക് വന്നവർക്ക് അവരുടെ പെർമനന്റ് റെസിഡൻസി കിട്ടാനുള്ള കാലാവധി 5 വർഷം വെച്ചാണെങ്കിൽ ഈ 2026 ഏപ്രിൽ തൊട്ട് അവർ പെർമനന്റ് റെസിഡൻസിക്ക് അർഹരായി തുടങ്ങും. അങ്ങനെ ആ പെർമനന്റ് റെസിഡൻസി അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇവിടുത്തെ ബെനിഫിറ്റുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. അങ്ങനെ ബെനിഫിറ്റുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് അത് ഭയങ്കരമായിട്ടൊരു ബാധ്യതയായിട്ട് മാറും എന്ന് തന്നെയാണ് മാറും എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. സത്യം തന്നെയാണത്. ഞാൻ ആദ്യം തൊട്ട് പറയുന്ന കാര്യം ഇതാണ്, ഈ ബെനിഫിറ്റുകൾ ഇവർ കൊടുക്കേണ്ടി വന്നാൽ ഇവിടുത്തെ ഗവൺമെന്റിന് ശക്തമായ ഒരു ബാധ്യതയാകും. അതുകൊണ്ട് തന്നെ അവർ കഴിയുന്ന രീതിയിൽ ഈ ബെനിഫിറ്റ് കൊടുക്കാതിരിക്കാനുള്ള ശ്രമം നടത്തും. അതോടൊപ്പം തന്നെ സ്റ്റാഫ് ഷോർട്ടേജുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ഈ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ ഈ ഒരു പെർമനന്റ് റെസിഡൻസി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ജോലി നിർത്തി അവർ മറ്റ് ജോലികൾക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അന്നേരം ഈ കുറഞ്ഞ സാലറി ഉള്ള ജോലികൾക്കെല്ലാം ഷോർട്ടേജ് വീണ്ടും വരും. അന്നേരം അവർ വീണ്ടും റിക്രൂട്ട്മെന്റ് നടത്തേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെ വീണ്ടും റിക്രൂട്ട്മെന്റ് നടത്തുകയാണെങ്കിൽ വീണ്ടും ഇവിടുത്തെ ഇമിഗ്രേഷൻ ക്രമാതീതമായിട്ട് കുതിച്ചു ഉയരും. അന്നേരം ഇതൊരു പ്രശ്നം UK-യിൽ സൃഷ്ടിക്കുമെന്ന് അവർക്കറിയാം. പിന്നെ പ്രത്യേകിച്ച് UK-യിലെ ജനങ്ങൾ, അതോടൊപ്പം തന്നെ റീഫോം പാർട്ടിയുടെ ശക്തമായ സമ്മർദ്ദം ഇവർക്ക് ഓരോ തീരുമാനം എടുക്കുന്നതിലും ഉണ്ട്. കാരണം റീഫോം പാർട്ടി പറഞ്ഞിരിക്കുന്നത് അവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പെർമനന്റ് റെസിഡൻസി പൂർണ്ണമായിട്ട് എടുത്തു മാറ്റും, അതുപോലെ തന്നെ നിലവിൽ പെർമനന്റ് റെസിഡൻസി ഉള്ളവർക്ക് പോലും പുതിയതായിട്ട് വിസ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്ന് SHABANAMAHMOOD പറഞ്ഞ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിലവിൽ പെർമനന്റ് റെസിഡൻസി കിട്ടിയ ഒരാൾക്ക് പോലും ഈ നിയമങ്ങളൊന്നും ബാധകമാകുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോഴും നിങ്ങൾക്ക് പെർമനന്റ് റെസിഡൻസിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. അങ്ങനെ പെർമനന്റ് റെസിഡൻസി കിട്ടിയാൽ ഈ വരുന്ന നിയമമാറ്റങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല. പക്ഷേ
നമ്മളിപ്പോൾ 2021-ന് ശേഷം വന്നവർ അവർ പെർമനന്റ് റെസിഡൻസി കാലാവധി ആകുന്നത് 2026 ആയിരിക്കും. അന്നേരം ആ സമയമാകുമ്പോഴത്തേക്കായിരിക്കും ഇവരിത് നിയമമാക്കി കൊണ്ടുവരുന്നത്. അതായത് 2026 മാർച്ചോ ഏപ്രിലോ തൊട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നവരുടെ കാലാവധി 5 വർഷമോ 10 വർഷമോ 15 വർഷമോ ആയിരിക്കും. അത് പോയിന്റ് ബേസ് സിസ്റ്റം വഴി ആയിരിക്കും എന്ന് പറയും. അതിനകത്ത് പോയിന്റ് ഏൺ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിക്കും. അന്നേരം അതിനകത്ത് തന്നെ ഈ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ജോബിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് NHSലെ ജോലി ചെയ്യുന്ന ഷോർട്ടേജ് ഒക്കെ ഉള്ള നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ ആകുമ്പോൾ അവർക്ക് കൂടുതൽ പോയിന്റ് അതിനകത്ത് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കൂടുതൽ പോയിന്റ് ലഭിക്കുമ്പോൾ അവർക്ക് ഇവിടെ പെർമനന്റ് റെസിഡൻസി പെട്ടെന്ന് ലഭിക്കും. ആ ഒരു രീതിയാണ് ഇവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഒരു കാര്യം എല്ലാവർക്കും ഒരു വ്യക്തമായിട്ട് പറയുകയാണ്, അവർ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. NHSൽ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സിനെയും ഇതിനകത്ത് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. നേരത്തെ സ്റ്റാർമർ പറഞ്ഞതുപോലെ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള, അതായത് ഹൈ ഏണേഴ്സ് ആയിട്ടുള്ള, അതായത് ഉയർന്ന ശമ്പളക്കാരെയും ഇതിനകത്ത് നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് UKക്ക് അത്യാവശ്യമായിട്ട് വേണ്ടവർ, അതായത് ഹൈലി സാലറി ഉള്ളവർ ഒരു കാരണവശാലും അവർക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടിയാലും ബെനിഫിറ്റിലേക്ക് പോവുകയില്ല. അന്നേരം അവർക്ക് പെർമനന്റ് റെസിഡൻസി കൊടുത്താലും UKക്ക് വല്ല നഷ്ടം വരില്ല, UKയിലെ ജോബിന് ഷോർട്ടേജും ഉണ്ടാവുകയില്ല. അന്നേരം അങ്ങനെയുള്ളവർക്ക് പെർമനന്റ് റെസിഡൻസി പെട്ടെന്ന് കൊടുക്കാനുള്ള തീരുമാനം അവർക്കുണ്ട്. അന്നേരം ഇന്ന് അവർ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, 5 ഇയർ റൂട്ടിൽ NHSലെ ഡോക്ടേഴ്സും നേഴ്സിനെയും ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പൊതുവെ ബാധിക്കാൻ പോകുന്നത് UKയിൽ ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ള കെയറേഴ്സിനെയും സീനിയർ കെയറേഴ്സിനെയും തന്നെ ആയിരിക്കും. അവർക്കെന്ന് വെച്ചാൽ അവരാണ് UKയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഭാഗവും. കാരണം എല്ലാ സ്ഥാപനങ്ങളിലും ശക്തമായ ചൂഷണങ്ങൾ അവർ നേരിടുന്നുണ്ട്. പല കെയർ ഹോമുകളും അവർക്ക് യാതൊരുവിധ പരിഗണനയും കൊടുക്കാത്ത രീതിയിലാണ് അവരെ ഇട്ട് ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ വിസയിൽ നിൽക്കുന്നത് കൊണ്ട് അവരെ എന്ത് വേണമെങ്കിലും പറയാം ചെയ്യാം എന്നുള്ളൊരു ചിന്താഗതിയാണ് പല എംപ്ലോയേഴ്സിനും ഉള്ളത്. എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം ഇവർ ഈ നിയമങ്ങളൊന്നും പെട്ടെന്ന് കൊണ്ടുവരികയില്ല, അല്ലെങ്കിൽ ഇതിനകത്ത് ഒരുപാട് ആനുകൂല്യങ്ങൾ സാധാരണക്കാർക്ക് ലഭിക്കും, അല്ലെങ്കിൽ കുട്ടികളും കുടുംബവുമുള്ളവർക്ക് ഇതിനകത്ത് കുറച്ച് ആനുകൂല്യങ്ങൾ ലഭിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നാലും ഇതൊരു വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് UKയിൽ നിന്ന് വരുന്നത്. UKയിലെ ജനങ്ങൾക്ക് ഇവിടുത്തെ ഇമിഗ്രേഷൻ കുറയ്ക്കണം. അന്നേരം ഇവിടുത്തെ മന്ത്രിമാരെല്ലാം അവർക്ക് അനുകൂലമായ തീരുമാനങ്ങളാണ് എപ്പോഴും എടുക്കുന്നത്. അന്നേരം നമ്മൾക്ക് നിങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയാം, ഇവിടെ ഒന്നും സംഭവിക്കുകയില്ല, നിങ്ങൾക്ക് എല്ലാ 5 വർഷം കൂടുമ്പോൾ PR കിട്ടുമെന്ന് പറയാം. പക്ഷെ ഞാൻ ആദ്യം തൊട്ടത് പറയാതിരുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഫേസ് ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് ഓർമ്മ കാണും, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുള്ളതായിരുന്നു, നമുക്കൊരു പ്രശ്നം വരാൻ പോവുകയാണ്, അതിന് ഫേസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് എടുക്കുക എന്നാണ് ഞാൻ ആദ്യം തൊട്ട് പറഞ്ഞത്. അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ തയ്യാറെടുക്കുക എന്നാണ് ഞാൻ ആദ്യം തൊട്ട് പറഞ്ഞത്. അന്നേരം ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റേതെങ്കിലും അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ തത്സമയം നിങ്ങളെ അറിയിക്കാനുള്ള ശ്രമം നടത്തുന്നതായിരിക്കും.